നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുവാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടുക്കി പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ നിന്നും മറിയക്കുട്ടിയെ ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കണം. ബി ജെ പി അവരെ പിന്തുണയ്ക്കണം. ജയിക്കുവാൻ വലിയ ഒരു സാധ്യതയാണ് കാണുന്നത്. ഇപ്പോൾ കേരളത്തിലെ യഥാർത്ഥ പ്രതിപക്ഷ നേതാവ് മറിയക്കുട്ടിയായി മാറിയിരിക്കുകയാണ്. യഥാർത്ഥ പ്രതിപക്ഷ നേതാക്കൾ നിഷ്പ്രഭരായിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഇത്രയും വലിയ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ പോലും, അല്ലെങ്കിൽ വലിയ ഒരു അവസരം തുറന്നു വന്ന സാഹചര്യത്തിൽ പോലും ഫലപ്രദമായി ഇടപെട്ട് ബി ജെ പിക്കോ അല്ലെങ്കിൽ കോൺഗ്രസിനോ നവകേരള സദസ്സിനെ വളരെ ശക്തമായി നേരിടാൻ സാധിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ജനങ്ങളുടെ പുറത്ത് കുതിര കയറുന്ന തരത്തിലുള്ള നിരവധി സംഭവ വികാസങ്ങൾ, പാവപ്പെട്ട കെ എസ് യു പിള്ളേരുടെ മുതുകത്ത് ഗുണ്ടകളും പോലീസുകാരും ഒരേപോലെ മർദ്ദിക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിനെതിരെ ഫലപ്രദമായി അവരെ നേരിടുന്നതിൽ ബി ജെ പിയും കോൺഗ്രസും ഒരേപോലെ പരാജയപ്പെട്ടു എന്നാണ് സാധാരണക്കാരൻ്റെ വിലയിരുത്തൽ. ഈ സാഹചര്യത്തിൽ യഥാർത്ഥ പ്രതിപക്ഷ നേതാവിൻ്റെ സ്ഥാനത്തേക്ക് കടന്നു വന്നിരിക്കുകയാണ് വെറും ഒരു സാധാരണക്കാരിയായ ഒരു സ്ത്രീ. ഇടുക്കിയിലുള്ള അവർ ഇവിടുത്തെ സാധാരണക്കാരൻ്റെ വേദനയുടെയും പ്രയാസങ്ങളുടെയും സങ്കടങ്ങളുടെയും ഒരു പ്രതീകമാണ്. അവർ ആദ്യമായി മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത് അവർക്ക് ലഭിക്കുവാനുള്ള വിധവ പെൻഷൻ, അതുപോലെ തന്നെ മറ്റ് ആളുകളുടെ സാധാരണ അവർക്ക് ലഭിക്കേണ്ടതായ പെൻഷൻ, ഇവയൊന്നും ലഭിക്കാത്തതായ സാഹചര്യത്തിൽ പിച്ചച്ചട്ടിയുമായി രണ്ട് സ്ത്രീകൾ തെരുവിലൂടെ പ്രതീകാത്മകമായി പ്രതിഷേധിക്കുന്ന ഒരു സ്ഥിതി വന്നു കഴിഞ്ഞപ്പോൾ ജനങ്ങൾ അവരെ നെഞ്ചേറ്റുകയാണ് ഉണ്ടായത്. അവർ യഥാർത്ഥത്തിൽ ഇവിടുത്തെ ഒരു യാഥാസ്ഥിക ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ ഒരു പ്രതീകമാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, അവർ ഉടുക്കുന്നത് ആ പഴയ കാലഘട്ടത്തിലെ ചട്ടയും മുണ്ടുമാണ്. അവർ യഥാർത്ഥത്തിൽ തികച്ചും യാഥാസ്ഥികമായ ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ അവർ ഇവിടുത്തെ മലയോര കർഷകന്റെയും കുടിയേറ്റ കർഷകന്റെയും ഒക്കെ ശരിക്കും ഒരു പ്രതിനിധിയാണ്. അപ്പോൾ അവരെ ബി ജെ പി പിന്തുണയ്ക്കുകയാണ് വേണ്ടത്. ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥിയായി അല്ലെങ്കിൽ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അവർ മത്സരിക്കുകയാണ് എങ്കിൽ ഈ സന്തോഷ് പണ്ഡിറ്റിന്റെ സിനിമകളൊക്കെ ചില സാഹചര്യങ്ങളിൽ ഹിറ്റായതുപോലെ മറ്റ് പ്രതിപക്ഷ കക്ഷികളോട് വളരെ കടുത്ത അമർഷം വെച്ച് പുലർത്തുന്ന ഇന്നാട്ടിലെ സാധാരണക്കാരൻ ആഞ്ഞു കുത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. ഇവിടെ നിന്ന് പോയ ഇരുപത് എം പിമാരുണ്ടായിരുന്നു. ഈ ഇരുപത് എം പിമാരും അവിടെ ചെല്ലുമ്പോൾ ഒരു പക്ഷവുമായിരുന്നു. ഇതിൽ പത്തൊമ്പത് പേരും പത്തൊമ്പത് വാഴകൾ കണക്കെ യാതൊരു പ്രയോജനവും കേരളത്തിന് ഉണ്ടാക്കാത്തവരാണ്. കേരളത്തിന്റെ പ്രശ്നങ്ങൾ ഫലപ്രദമായി പാർലമെന്റിൽ അവതരിപ്പിക്കുന്നതിനോ അവിടെ നിന്നും വേണ്ടുന്ന വിഹിതം വാങ്ങിച്ചെടുക്കുന്നതിനോ ഇവിടുത്തെ ഗവൺമെന്റിനെ സഹായിക്കുന്നതിനോ അല്ലെങ്കിൽ ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന തരത്തിൽ പദ്ധതികൾ കൊണ്ടുവരുന്നതിനോ ഒന്നും ഇവരെ കൊണ്ട് സാധിച്ചില്ല എന്നുള്ളതാണ് കേരളത്തിലുള്ളവരുടെ അഭിപ്രായം.
എന്നാൽ ഇക്കാര്യത്തിൽ വിട്ടുനിൽക്കുന്ന, വ്യതിരിക്തമായി നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ് കൊല്ലം എം പിയായ പ്രേമചന്ദ്രൻ്റേത്. അദ്ദേഹത്തെ മാത്രം നമുക്ക് ഒഴിവാക്കി വിടാം. അപ്പോൾ നാം കൺവെൻഷണലായി ചിന്തിക്കുന്ന, യാഥാസ്ഥികമായി ചിന്തിച്ചു പോരുന്ന ഒരു എം പി, അവർ വിദ്യാഭ്യാസമുള്ള ആളായിരിക്കണം, അവർ സംസാരിക്കാൻ കഴിവുള്ള ആളായിരിക്കണം, നമ്മുടെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കാൻ കഴിവുള്ള ആളായിരിക്കണം, ഇതൊക്കെ പരിഹരിക്കാൻ കഴിയുന്നവരായിരിക്കണം എന്ന് പറയുന്ന ഒരു ചിന്താഗതിയുണ്ടല്ലോ. ആ ചിന്താഗതിയൊക്കെ വെറും അർത്ഥശൂന്യമായി മാറുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. കാരണം ഈ മറിയക്കുട്ടിയെ ആദ്യം കാണുമ്പോൾ ഞാൻ കരുതിയിരുന്നത് ഇവര് യാഥാസ്ഥിക ഒരു സ്ത്രീയാണ്, ഇവരെന്ത് പറയാനാണ്. പക്ഷേ നിരവധി മാധ്യമ പ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് ഉരുളയ്ക്ക് ഉപ്പേരി പോലെ സുചിന്തിതമായ ഒരു മറുപടി പറഞ്ഞപ്പോഴാണ് നമ്മുടെ ഷംഷീറും ശിവൻകുട്ടിയുമൊക്കെ പറഞ്ഞ ആ പരിണിത പ്രജ്ഞ എന്ന് പറയുന്നത് എന്താണ് എന്ന് മനസ്സിലാക്കിയത്. അവരെ ആളുകൾ കളിയാക്കുന്നത് പോലെയോ അവരെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് പോലെയോ അല്ല, എല്ലാ ചോദ്യങ്ങൾക്കും കുറുക്കിക്കൊള്ളുന്ന തനി നാടൻ ശൈലിയിലുള്ള ഒന്നാം തരം മറുപടി പറഞ്ഞുകൊണ്ടാണ് അവർ രംഗത്ത് വന്നിട്ടുള്ളത്. അതുകൊണ്ട് അവർക്ക് സംസാരിക്കാൻ അറിയാമോ എന്നുള്ളത് ജനങ്ങളുടെ മുമ്പാകെ തെളിയിച്ചു കഴിഞ്ഞ കാര്യമാണ്. പാർലമെന്റിൽ സംസാരിക്കുമ്പോൾ ഇവിടെ നിന്ന് പോയ വിദ്വാൻമാരൊക്കെ എന്ത് സംസാരിച്ചു? ഇവിടെ നിന്ന് പോയ ഒരു സ്ത്രീയുണ്ടല്ലോ, പട്ടികജാതി മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു പോകുന്ന അവർ, അവർക്ക് എന്തവിടെ സംസാരിക്കാൻ സാധിച്ചു? അവരൊക്കെ സംസാരിക്കുന്നതിനേക്കാൾ ഭംഗിയായി നാടൻ ശൈലിയിൽ മറിയക്കുട്ടി സംസാരിക്കും. അങ്ങനെ സംസാരിച്ചാൽ അത് പരിഭാഷപ്പെടുത്തുവാനുള്ള സംവിധാനം പാർലമെന്റിലുണ്ട്. അതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്നത് പോലെ ഔപചാരിക സംസാരങ്ങൾക്കൊന്നും വലിയ പ്രസക്തിയൊന്നുമില്ല. കാര്യങ്ങൾ പറയാൻ അറിയാവുന്ന ഒരാളാണ്. അവർ ആലോചിച്ച് മാത്രമേ പറയൂ. അല്പം അധികപ്പറ്റാണെന്ന് നമുക്ക് തോന്നുന്ന ചില കാര്യങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് അധികപ്പറ്റല്ല. മറ്റ് ആളുകൾ ഉചിതജ്ഞതയുടെ പേരിൽ അല്ലെങ്കിൽ മറ്റുള്ളവരെ പേടിച്ച് ഒക്കെ പറയാതിരിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ അവർ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നിശ്ചയമായും അത് പറയുവാനും അത് കേൾക്കുവാനും അർഹതയുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. നാമൊക്കെ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ നമ്മളൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ആളല്ലേ, നമുക്കത് പറയാൻ കഴിയുമോ എന്നൊക്കെ ആലോചിക്കാറുണ്ട്. അല്ലെങ്കിൽ നമ്മളൊരു സമൂഹത്തിൽ ജീവിക്കുകയാണ്, മറ്റുള്ളവരെ നമ്മൾ എങ്ങനെ അഭിമുഖീകരിക്കും, ഇങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ട് പറയാൻ വിചാരിക്കുന്ന കാര്യങ്ങൾ പോലും പറയാറില്ല. ഇംഗ്ലീഷിൽ ഒരു ചൊല്ലുണ്ട്, don't say yes when you want to say no. നമ്മൾ നോ എന്ന് പറയേണ്ടിടത്ത് യെസ് എന്ന് പറഞ്ഞുകൂടാ. ഈ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റവും അവസാനമായി പറഞ്ഞ ചില കാര്യങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. അവരിൽ ആ ജാതീയതയോ മതചിന്തകളോ ഒന്നുമല്ല, യാഥാർത്ഥ്യബോധമാണ് അവരെ പ്രേരിപ്പിക്കുന്നത് എന്നുള്ളൊരു ഉദാഹരണമാണ്. അവർ പറഞ്ഞു, ഇവിടെ ബി ജെ പി ഭരിക്കണം, സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിക്കും. ഇത് ഒരു യാഥാസ്ഥിക ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം അവരങ്ങനെ പറയുമ്പോൾ അവർ യാഥാർത്ഥ്യബോധത്തെ ഉൾക്കൊള്ളുന്നു, ജനങ്ങളുടെ പ്രതികരണങ്ങളെ ഉൾക്കൊള്ളുന്നു, ഇപ്പോഴത്തെ ട്രെൻഡ് മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. അവർക്ക് ബി ജെ പി ജയിക്കുന്നതിൽ യാതൊരുവിധ പ്രയാസവും ഉള്ളതായി തോന്നുന്നില്ല. അപ്പോൾ മറ്റുള്ളവർ സാധാരണ നിലയിൽ എന്താണ് പറഞ്ഞു വയ്ക്കുന്നത്? അവർ ഈ മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്നവർ എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ ഞങ്ങളുടെ പള്ളിക്കാർ എന്ത് വിചാരിക്കും എന്നൊന്നും ധരിച്ചുകൊണ്ട് ഒന്നും പറയാതിരിക്കുന്നില്ല. അതിൽ നിന്നും നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. അവരുടെ ഉചിതജ്ഞത എന്ന് പറയുന്നത് അവർ രാഷ്ട്രീയ പാർട്ടികളെക്കുറിച്ച് പറയുമ്പോൾ, പള്ളിയെക്കുറിച്ച് പറയുമ്പോൾ, പള്ളിയെക്കുറിച്ചുള്ള ചോദ്യത്തിന് അവരെന്താണ് പറഞ്ഞത്? പള്ളിയും പാർട്ടിയും ഒരുപോലെയാണ്. എത്ര സൂക്ഷ്മമായ ക്രാന്തദർശിത്വത്തോടു കൂടിയുള്ള ഒരു മറുപടിയാണ് അവർ പറഞ്ഞത്. നിശ്ചയമായും അവർ ഈ സമൂഹത്തിൽ നമ്മുടെയൊക്കെ ഒരു പ്രതിനിധിയായി എവിടെയെങ്കിലുമൊക്കെ ചെന്നു ചേരേണ്ടുന്ന ഒരാളാണ് എന്ന് ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ ചിന്തിച്ചു പോവുകയാണ്. അതുകൊണ്ട് ഇടുക്കിയിലെ ജനങ്ങൾ, അതേപോലെ തന്നെ ട്വന്റി ട്വന്റിയുടെ ഭാരവാഹികൾ ഈ കാര്യത്തിൽ വളരെ സജീവമായി ഒന്ന് ആലോചിക്കണം. ഇല്ലെങ്കിൽ ഇടുക്കിയിലെ പൗരപ്രമുഖർ ചേർന്നുകൊണ്ട് അവരെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കണം. കഴിയുമെങ്കിൽ കോൺഗ്രസ് കൂടി അവരെ പിന്തുണയ്ക്കുന്നതായിരിക്കും നല്ലത്.